ജാതാ പരാശരാ യോഗി വാസവ്യാം കലയാ ഹരേ. Word by word meaning. Suta, Suta Goswami, ഉവാച അരുളി ചെയ്തു, ദ്വാപരേ രണ്ടാം യുഗത്തിൽ, ദ്വാപരയുഗം, സമനുപ്രാപ്തേ ആഗതമായ സമയത്ത്, തൃതീയേ മൂന്നാം, യുഗ യുഗം, പര്യയേ ആസ്ഥാനത്ത്, ജാതഃ ജനിപ്പിച്ചു, ഹേതുഭൂതനാക്കി, പരാശരാത് പരാശരനാൽ, യോഗി മഹാസന്യാസി, വാസവ്യം വസുപുത്രിയുടെ ഗർഭത്തിൽ, കലയ പൂർണാംശത്തിൽ, ഹരേ പരമദിവ്യോത്തമ പുരുഷന്റെ. വിവർത്തനം ബൈ ശ്രീല പ്രഭുപാദ. സൂത ഗോസ്വാമി അരുളി ചെയ്തു, രണ്ടാം സഹസ്രാബ്ദം മൂന്നാം സഹസ്രാബ്ദത്തെ അതിവ്യാപിച്ചപ്പോൾ വസുപുത്രിയായ സത്യവതിയുടെ ഗർഭത്തിൽ പരാശരമുനിക്ക് പുത്രനായി ഉത്തമയോഗി വ്യാസദേവൻ അവതരിച്ചു. ആരെങ്കിലും വായിക്കുന്നുണ്ടോ? രണ്ട് പ്രഭുക്കന്മാരും രണ്ട് മാതാജിമാരും.
सूत उवाच।
ശ്ലോക ഒന്ന് നാല് പതിനാല്.
സൂത ഉവാച
സൂത ഉവാച
ദ്വാപരേ സമനുപ്രാപ്തേ ദ്വിതീയേ യുഗപര്യയേ
द्वितीये युगपर्यये
ജാതാ പരാശരാത് യോഗി
ജാതാ പരാശരാ യോഗി.
जाता
വ്യാസാം കലയാ ഹരേ.
वासव्यां कलया हरे। सूत उवाच।
സൂത ഉവാച
द्वापरे समनुप्राप्ते
ദ്വാപരേ സമനുപ്രാപ്തേ
द्वितीये युगपर्यये जाता पराशरात् योगी
ജാതാ പരാശരാദ്യോഗി
वासव्यां कलया हरे।
വാസവ്യാം കലയാ ഹരേ.
सूत उवाच।
സൂത ഉവാച
द्वापरे समनुप्राप्ते
ദ്വാപരേ സമനുപ്രാപ്തേ
द्वितीये युगपर्यये
തൃതീയേ യുഗപര്യയേ
जाता पराशराद् योगी
ജാതഃ പരാശരാദ്യോഗി
व्यासवेयं कलाय हरे।
വാസവ്യാം കലയാ ഹരേ. വായിക്കോ, ഒരാളും കൂടെ വായിക്കും.
सूत उवाच।
സൂത ഉവാച
द्वापरे समनुप्राप्ते
ദ്വാപരേ സമനുപ്രാപ്തേ
तृतीये युगपर्यये
തൃതീയേ യുഗപര്യയേ
जातः पराशराद् योगी
ജാതഃ പരാശരാദ്യോഗി
वासव्यां कलया हरे।
വാസവ്യാം കലയാ ഹരേ.
ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് വ്യാസദേവന്റെ ആവിർഭാവത്തെക്കുറിച്ചാണ്. ഓക്കെ, നമ്മൾ ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ തന്നെ ശൗനകാദി ഋഷിമാർ സൂതഗോസ്വാമിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് അല്ലേ? അതിൽ അവർ പറയുന്നത്, അവർ ചോദിച്ചത് ഏത് സമയത്താണ് ഈ ഭാഗവതം അല്ലെങ്കിൽ ഭാഗവതം പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തായിരുന്നു അതിന്റെ സന്ദർഭം, അങ്ങനെ എന്താ കാര്യമാണ് ശ്രീല വ്യാസദേവനെ ഈ ഭാഗവതം അല്ലെങ്കിൽ ഭാഗവതം രചിക്കുന്നതിലേക്ക് ശ്രീല വ്യാസദേവനെ എന്താണ് പ്രേരിപ്പിച്ചത്, ഇങ്ങനെയുള്ള മൂന്നാല് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അതിന്റെ ഉത്തരത്തിനുള്ള ഒരു ആമുഖമായിട്ടാണ് ഇവിടെ വ്യാസദേവന്റെ ആവിർഭാവത്തെക്കുറിച്ച് സൂതഗോസ്വാമി പറയുന്നത്. അപ്പോൾ ഈ വ്യാസദേവന്റെ ആവിർഭാവത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലും ഒന്ന് മൂന്നാമത്തെ അധ്യായത്തിൽ ഇരുപത്തൊന്നാമത്തെ ശ്ലോകത്തിലും പറയുന്നുണ്ട്. അതിൽ പറയുന്നത് വ്യാസദേവൻ ഭഗവാന്റെ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന അവതാരങ്ങളിൽ പതിനേഴാമത്തെ അവതാരമായിട്ട് ഭഗവാൻ ജനിച്ചു അല്ലെ. തഥാ സപ്തദശേ ജാത സത്യവത്യാം പരാശരാ ചക്രേ വേദ തരോ ശാഖ ദൃഷ്ട്വാ പുംസോ അല്പമേധസ. അപ്പോൾ ഇതിൽ ഭഗ വ്യാസദേവന്റെ ആവിർഭാവത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് വിവരിക്കുന്നു. എന്തിനാ അദ്ദേഹം ചെയ്തിരിക്കുന്നത്? തഥാ സപ്തദശേ ജാത, പതിനേഴാമത്തെ അവതാരമായിട്ടാണ് ഭഗവാനെ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്, അല്ല വ്യാസദേവനെ ഭഗ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. സത്യവതിയുടെയും പരാശരന്റെയും പുത്രനായി ജനിച്ചു. എന്തിനാ ജനിച്ചത്? ചക്രേ വേദേതരോ ശാഖ, അതായത് വേദങ്ങളെ ശാഖകളായും ഉപശാഖകളായും വിഭജിക്കുന്നതിന് വേണ്ടിയിട്ട്. എന്തിനു എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? വ്യാസദേവൻ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ദൃഷ്ട്വാ പുംസാം അല്പമേധസ. ഭാഗവതം പറയുന്നുണ്ട്, പ്രായേണ അല്പായുഷ സഭ്യ കലവസ്മിൻ യുഗേ ജന. കലിയുഗത്തിൽ ജനങ്ങൾ എങ്ങനെയായിരിക്കും? പ്രായേണ അല്പായുഷ സഭ്യ കലയവസ്മിൻ യുഗ, അവരുടെ അല്പായുസുക്കളായിരിക്കും. പിന്നെയോ മന്ദ സുമന്ത മതയോ, അവർ ലേസി ആയിരിക്കും അല്ലെങ്കിൽ മടിയന്മാരായിരിക്കും. അതേപോലെ സുമന്ത മതയോ, മീൻ സുമന്ത അതായത് ലെസ് ഇന്റലിജന്റ് അല്ലെങ്കിൽ അല്പമേധസ്സുകളായിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു ശ്രീമ ശ്രീല വ്യാസദേവൻ? വേദങ്ങളെ പകുത്ത് ഡിവൈഡ് ചെയ്തിട്ട് ശാഖകളും ഉപശാഖകളും ഒക്കെ, അതായത് അങ്ങനെ നമുക്ക് എളുപ്പത്തിൽ, കുറച്ചുകൂടി എളുപ്പത്തിൽ ഗ്രഹിക്കാൻ പറ്റുന്ന രീതിയിൽ. ഓക്കെ, അപ്പോൾ ഈ ശ്ലോകത്തിൽ പറയുന്നത് ഈ കാലത്തിന്റെ, അതായത് ഈ വ്യാസദേവൻ ജനിച്ച ഈ കാലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താ കാലത്തിന്റെ പ്രത്യേകത? ഈ കാലത്തിൽ I mean ദ്വാപരേ സമനുപ്രാപ്തേ തൃതീയ യുഗപര്യയേ. I mean എങ്ങനെയാണ് ശ്രദ്ധിക്കുന്നത്? ഈ ഇതിൽ എന്ത് ചെയ്തിട്ടുണ്ട്? യുഗങ്ങളുടെ ചക്രത്തിന് ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ നമ്മൾ കേട്ടില്ല എങ്ങനെയാ? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, then കലിയുഗം അല്ലേ? അതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ I mean Prabhupada ഇതിന്റെ പർപ്പട്ടിൽ പറഞ്ഞിരിക്കുന്നത്, സോറി ഞാൻ പർപ്പട്ട് വായിച്ചില്ല അല്ലേ, വിവർത്തനം വായിക്കാം. സത്യയുഗം, ദ്വാപരയുഗം, ശ്രദ്ധിക്കണേ, സത്യയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, കലിയുഗം എന്നിങ്ങനെ നാല് യുഗങ്ങൾക്കും കാലപൗർവപര്യമായ ക്രമമുണ്ട്. എന്നാൽ ചിലപ്പോൾ അതിവ്യാപനം സംഭവിക്കുന്നു. വൈവസ്വത മനുവിൻ്റെ ഭരണകാലത്ത് നാല് യുഗങ്ങളുടെയും ഇരുപത്തിയെട്ടാം ആവർത്തനത്തിൽ അതിവ്യാപനം സംഭവിക്കു സംഭവിക്കുകയുണ്ടായി. മൂന്നാം യുഗം രണ്ടാം യുഗത്തിന് മുൻപേ ഹേതുഭൂതമായി. ആ സവിശേഷ യുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനും അവതരിച്ചു. ഇക്കാരണത്താൽ ചില പ്രത്യേക ഭേദഗതികൾ സംഭവിക്കുകയുണ്ടായി. ഓക്കെ. വസു മുക്കുവൻ പുത്രിയായ സത്യവതി ഉത്തമയോഗിയുടെ വ്യാസദേവന്റെ മാതാവും പിതാവ് പരാശരമുനിയും ആയിത്തീർന്നു. വ്യാസദേവന്റെ ജനന ചരിത്രമാണിത്. ഓരോ യുഗത്തെയും സന്ധ്യ എന്ന് വിശേഷിപ്പിക്കാവുന്ന മൂന്ന് കാലഘട്ടങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ആ സവിശേഷ യുഗത്തിൽ മൂന്നാം സന്ധ്യയിൽ വ്യാസദേവൻ അവതരിച്ചു. അപ്പോൾ ഈ വ്യാസദേവൻ അവതരിച്ച ഈ യുഗത്തിന്, അതായത് നമ്മളൊക്കെ ഉള്ള ഈ യുഗത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താ അതാ പ്രഭുപാദ ആദ്യം പറഞ്ഞത്, യുഗങ്ങളുടെ ക്രമം സത്യയുഗം നമ്മളും പറയാറുണ്ട്. ദ്വാ എന്ന് വെച്ചാൽ രണ്ടിനെ ഉദ്ദേശിക്കുന്നത് അല്ലേ, രണ്ടാമത്തതിനെ ദ്വിതീയം എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ യുഗങ്ങളെക്കുറിച്ച് പറയുന്ന സാധാരണ എന്താ പറയുന്നത്? തൃതീയം, ത്ര ത്രേത എന്നുള്ളത് തൃതീയത്തിൻ്റെ അതിന് പിന്നെ അത് അതായത് അത് തൃതീയ എന്നുള്ളത് ആ മുന്നിലും അത് കഴിഞ്ഞിട്ട് ദ്വാപരം എന്നുള്ളത് രണ്ടാമതും വരുന്നു. അപ്പോൾ പ്രഭുപാദ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ ക്രമം, ശരിക്കുള്ള ക്രമം എങ്ങനെയാണ്? സത്യയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, കലിയുഗം. പക്ഷേ ഈ യുഗത്തിൽ എന്ത് പറ്റി? ഈ ചതുർയുഗത്തിൽ, ഈ ചതു ചതുർയുഗത്തിൻ്റെ പ്രത്യേകത എന്താ നമുക്കറിയാം. ബ്രഹ്മദേവൻ്റെ ഒരു ദിവസം എത്ര യുഗ എത്ര ചതുർയുഗങ്ങളുണ്ട്? ആയിരം ചതുർയുഗങ്ങൾ. ഒരു കൽപ്പത്തിൽ ആയിരം ചതുർയുഗങ്ങൾ. ഈ ആയിരം ചതുർയുഗങ്ങളിൽ പതിനാല് മനുക്കൾ ഉണ്ടാവുന്നുണ്ട്, പതിനാല് മന്വന്തരങ്ങൾ. ഓക്കെ. അപ്പോൾ ഓരോ മനുവിനും അവരുടെ I mean കാലഘട്ടം എന്ന് വെച്ചാൽ ഒരു എഴുപത്തിയൊന്ന് അല്ലെങ്കിൽ എഴുപത്തിരണ്ട് ചതുർയുഗങ്ങൾ വരും, ദിവ്യയുഗങ്ങൾ. ഓക്കെ, പതിനാല് ആയിരം പിന്നെ പതിനാല് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത്. അപ്പോൾ ഈ എഴുപത്തിയൊന്ന് അല്ലെങ്കിൽ എഴുപത്തിരണ്ട് ചതുർയുഗങ്ങളുടെ ദിവ്യയുഗത്തിൽ ഇരുപത്തിയെട്ടാമത്തെ ചതുർയുഗത്തിനുള്ള പ്രത്യേകതയാണ് അത്. അതിലെന്ത് പറ്റും? ദ്വാപരയുഗം ത്രേതായുഗത്തെ കടന്ന്, അല്ലെങ്കിൽ ത്രേതായുഗം ദ്വാപരത്തിന് മുന്നേ വരും, എന്നിട്ട് ദ്വാപരയുഗം ത്രേതായുഗത്തിൻ്റെ പിന്നെ വരും, മൂന്നാമതായിട്ട് ദ്വാപരയുഗം വരുന്നു. ഓക്കെ, അപ്പോൾ ഇതിന് ഞാൻ മുന്നേ ഒരു ഒരു ഐതിഹ്യം കേട്ടതാണ്, ഞാൻ അതിന് പ്രമാണം എന്നോട് ചോദിക്കരുത്. അത് പറഞ്ഞത് ഈ നമുക്കറിയാം ഗൗതമ മഹർഷി, അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്നു ആര്? അഹല്യ. അപ്പോൾ അഹല്യാദേവിയിൽ അനുരക്തനായ ഇന്ദ്രദേവൻ വേഷം മാറിയിട്ട് ഗൗതമ മഹർഷിയുടെ വേഷത്തിൽ വന്നിട്ട് പിന്നെ അഹല്യാദേവിയുടെ അടുത്ത് വന്നപ്പോൾ തൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ ഗൗതമ മുനിയാണ് ഈ വന്നിരിക്കുന്നതെന്ന് എന്ന് തെറ്റിദ്ധരിച്ച് ഇത് അവരെന്ത് ചെയ്തു? അവർ ഇന്ദ്രനെ നോക്കി എന്ന് മാത്രമേ പറഞ്ഞു. മീൻ പ്രണയത്തോടുകൂടി ഇന്ദ്രനെ നോക്കി, സ്വന്തം ഭർത്താവാണെന്ന് വെച്ചിട്ട് നോക്കിയതാണ്. പക്ഷേ ഇത് അറിഞ്ഞ ഗൗതമ മുനി അഹല്യാദേവിയെ ശപിക്കുന്നു. അഹല്യാദേവി എന്താ ശപിച്ചത്? നീ പാറയായി മാറും. അപ്പോൾ ശാപം കിട്ടിയ ഉടനെ അഹല്യാദേവി തെറ്റ് മനസ്സിലാക്കുകയും അതേ അവർ ഗൗതമ മഹർഷിയിൽ നിന്ന് പാപ മോ മോചനത്തിനുള്ള വഴി ആരായുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓക്കെ, ഒരു കാര്യം ചെയ്യാം. ആ സമയത്താകുമ്പോഴത്തേക്ക് ഗൗതമ മഹർഷി അദ്ദേഹത്തിൻ്റെ ഒരു പക്ഷേ ദേഷ്യമൊന്ന് അടങ്ങിയിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞു, കുഴപ്പമില്ല, ഭഗവാൻ എപ്പോൾ ശ്രീരാമനായിട്ട് അവതരിക്കുന്നുവോ അപ്പോൾ എന്ത് ചെയ്യും, ഭഗവാന്റെ തൃപ്പാദങ്ങളാൽ നിനക്ക് മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ ഒരു പ്രശ്നമുണ്ട്, ഇത് നടക്കുന്ന സത്യയുഗത്തിലാണ്. സത്യയുഗം കഴിഞ്ഞ് പിന്നെ ദ്വാപരയുഗം വരും, ദ്വാപരയുഗം കഴിഞ്ഞിട്ടാണ് ത്രേതായുഗം വരുന്നത്. അപ്പോൾ അഹല്യാദേവി പറഞ്ഞു, ഭഗവാൻ ഞാൻ ഇത്രയും കാലം പാറയായി ഇരിക്കേണ്ടി വരും. കാരണം ഒരു ഒരു രണ്ടാമത്തെ യുഗത്തിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറാറായിരം വർഷങ്ങൾ, അത്രയും വർഷം ഞാൻ പാറയായിട്ട് ഇരിക്കേണ്ടി വരും. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മോചനം തരണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തൻ്റെ തപശക്തി അല്ലെങ്കിൽ തൻ്റെ സിദ്ധിയാൽ, തപസിദ്ധിയാൽ അദ്ദേഹം എന്താ വെച്ചു, ഈ യുഗങ്ങളെ മാറ്റിയെന്ന് ഞാൻ ആ കേട്ട കഥയുടെ കാര്യം പറയുന്നു, പ്രമാണം എനിക്കറിയില്ല, ഓക്കെ, അത് നിങ്ങൾ ചോദിക്കുക. പക്ഷെ എങ്ങനെ ആയിക്കഴിഞ്ഞാലും ഈ യുഗം ക്രമം മാറിയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എന്ത് നടക്കുന്നുവോ എല്ലാം ഭഗവാന്റെ ഇച്ഛയോടുകൂടി മാത്രമാണ് നടക്കുന്നത്. കാരണം ഈ യുഗത്തിൽ വ്യാസദേവൻ അവതരിക്കുന്നതിനാ, വ്യാസദേവൻ്റെ ഇതിന് ഈ അതായത് മറ്റു പല ഗുണങ്ങളും നടന്നിട്ടുണ്ട് ഈ യുഗത്തിൽ. എന്തൊക്കെയാണ്? അതായത് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്, അഷ്ടവിംശ ചതുർയുഗ ദ്വാപരേര ശേഷേ വ്രജേര സഹിതഹായ് കൃഷ്ണേര പ്രകാശ. ഈ യുഗത്തിലാണ് എന്ത് നടന്നിട്ടുള്ളത്? ഈ യുഗത്തിൽ മാത്രമാണ് ഭഗവാൻ സ്വയം അവതരിക്കുന്നത്. മറ്റുള്ള യുഗങ്ങളിലൊക്കെ ഭഗവാൻ എങ്ങനെ അവതരി, ഭഗവാന്റെ കല ഏതേചാംശ കലാപുംസ സ ലേക്കിൻ ഈ പക്ഷേ ഈ യുഗത്തിൽ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം സ്വയം ഭഗവാൻ അവതരിക്കുന്നു. അതായത് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം, ആ ദിവസത്തിലെ ഏഴാമത്തെ മനു, അതായത് നമ്മളിപ്പോൾ ഉള്ള ഏഴാമത്തെ മനു വൈവസ്വത മനുവിൻ്റെ, ആ മനുവിൻ്റെ കാലഘട്ടത്തിലെ ഇരുപത്തിയെട്ടാമത്തെ ചതുർയുഗത്തിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയം അവതരിക്കുന്നത്. മറ്റുള്ളതൊക്കെ അദ്ദേഹത്തിൻ്റെ അംശങ്ങളോ അംശാംശങ്ങളോ ആണ് അവതരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മാത്രമല്ല പ്രഭുപാദ ഈ പിന്നെ ചൈതന്യ ചരിതാമൃതം ത്രികോ പിന്നെ ആദിലീല മൂന്നാമത്തെ അധ്യായം ഒമ്പതാമ ഈ പത്താമത്തെ ശ്ലോകത്തിൻ്റെ പർപ്പട്ടിൽ പറഞ്ഞിരിക്കുന്നത് അത് മാത്രമല്ല, അത് കഴിഞ്ഞ് വരുന്ന കലിയുഗത്തിൽ ആരവതരിക്കും? ശ്രീ ചൈതന്യ മഹാപ്രഭു. അദ്ദേഹവും, അതായത് ഭഗവാൻ അവതരിച്ച അതിൻ്റെ തൊട്ടടുത്ത യുഗത്തിൽ, കലിയുഗത്തിൽ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു അവതരിക്കും. അങ്ങനെ ഈ യുഗം എന്ന് പറഞ്ഞാൽ വളരെ ശ്രേഷ്ഠമായിട്ടും വളരെ പ്രത്യേകതയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ആക്ച്വലി ശരിക്കും ജീവിക്കുന്നത്. നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. കാരണം ഭഗവാൻ അവതരിച്ചു ഞങ്ങളുടെ ഈ തൊട്ടടുത്ത യുഗത്തിൽ, മാത്രമല്ല ചൈതന്യ മഹാപ്രഭു അവതരിച്ചു. നമുക്ക് എല്ലാം കൊണ്ടും വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? അപ്പോൾ വ്യാസദേവൻ്റെ അവതാരത്തെക്കുറിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജന്മത്തെക്കുറിച്ച് പറഞ്ഞാൽ അത് ഒരുപാട് എന്താ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുള്ള ഒരു ജന്മമാണ്. മീൻ ഭഗവാന്റെ ഏത് ജന്മവും I mean എല്ലാം എന്താ പറയുക വളരെ ഓസ്പീഷ്യസ് ആണ്. പക്ഷേ നമ്മുടെ നാട്ടിലിപ്പോൾ എന്താ പറയുക ഈ എത്തീസ്റ്റഡായ ആൾക്കാരൊക്കെ ഒരുപാട് ഇതിനെ തെറ്റായി വ്യാഖ്യാനിക്കുന്നുണ്ട് ഭഗവാന്റെ. കാരണം എന്താ, ഭഗവാൻ വ്യാസദേവൻ ജനിക്കുന്നത് പരാശര മുനിക്ക് ആരിലാണ് ജനിക്കുന്നത്? മത്സ്യഗന്ധിയ അല്ലെങ്കിൽ മുക്കുവ സ്ത്രീ ആയ മുക്കുവ രാജാവിൻ്റെ മകൾ, വളർത്തുമകളായിട്ടുള്ള സത്യവതിയുടെ ഗർഭത്തിലാണ് ജനിക്കുന്നത്. അപ്പോൾ അതിന് പറയപ്പെടുന്ന കാര്യം എന്ന് വെച്ചാൽ പരാശരമുനി അദ്ദേഹം ഒരു തവണ ഒരു തീർത്ഥാടനത്തിലിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു പുഴ കടക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ആ പുഴ കടത്തുന്നത് അവിടുത്തെ കടത്തുകാരി ആരായിരുന്നു? സത്യവതിയായിരുന്നു. സത്യവതി ആരാ? സത്യവതി അവിടുത്തെ മുക്കുവ രാജാവിൻ്റെ വളർത്തുമകളും. മീൻ അവരുടെ ജന്മത്തെക്കുറിച്ചും വേറെ കഥകളുണ്ട്, പക്ഷേ അത് ഓക്കെ.
ഇപ്പോൾ അവരുടെ സൗന്ദര്യത്തിൽ അനുരക്തനായ പരാശരമുനി അവരോട് ലൈംഗിക വേഴ്ചയ്ക്ക് ആവശ്യപ്പെടുകയും അങ്ങനെ വേഴ്ച ആ വേഴ്ചയിലുണ്ടായ പുത്രനാണ് വ്യാസദേവൻ. ഓക്കെ, പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എല്ലാം ഭഗവാന്റെ കാര്യങ്ങളെല്ലാം തന്നെ ഒന്നും എന്താ പറയുക, നമ്മൾ തെറ്റായി മനസ്സിലാക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ പിറകിൽ എന്തെങ്കിലും ഭഗവാന്റെ ഇച്ഛ കാണും അല്ലേ? കാരണം നമ്മൾ ആ നോക്കൂ, ഈ യുഗത്തിലാണ് ആര് ജനിക്കുന്നത്? ഭഗവാൻ ജനിക്കുന്നത്. ഭഗവാന്റെ ലീലകൾ അതേമാതിരി ഭക്തരിലേക്ക് പകരുന്നതിന് വേണ്ടി, ഭക്തർക്ക് അത് പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ ഒരു സ്പെഷ്യൽ അവതാരം എടുത്താണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇത് അഥവാ ഭഗവാന്റെ അല്ലെങ്കിൽ പിന്നെ പരാശരമുനിക്ക് അവരോട് ചോ തോന്നിയ ആ ഒരു ആസക്തി പോലും അതുപോലും എന്തായിരിക്കാം, ഭഗവാന്റെ നിശ്ചയമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഭഗവാൻ തന്നെ പറയുന്നത് ബലം ബലവതം ചാഹം കാമ കാമരാഗ വിവർജിത. പിന്നെന്താ പറയുന്നത്? ബലം ബലവതം ചാഹം കാമരാഗ വിവർജിത. അടുത്ത ലൈൻ എന്താ പ്രഭു? അതിൽ പറയുന്നുണ്ടല്ലോ, അതായത് സെവൻ ഏഴ് പതിനൊന്നായിരിക്കും അത്. കാമരാഗ വിവർജിത. ഓക്കെ, എനിവേ അത് വിടുക. അപ്പം ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ, അതായത് സെക്സ് ലൈഫ് പോലും അതും ഞാനാണ്. എങ്ങനെയുള്ള? ധർമ്മ അവിരുദ്ധോ ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. അതായത് ധർമ്മത്തിനെതിരായിട്ട് എതിരല്ലാത്ത കാമം പോലും അതും ഞാനാണ്. ബലം ബലവതം ചാഹം കാമരാഗ വിവർജിത ധർമ്മോ അവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. ഞാൻ തന്നെയാണ് ധർമ്മത്തിന് എതിരല്ലാത്ത കാമവും ഞാൻ തന്നെയാണ്, അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സാധാരണ ഗർഭാധാന പിന്നെ സംസ്കാരങ്ങളൊക്കെ ചെയ്യുന്നല്ലേ. എന്തുകൊണ്ട്? നമ്മൾ ഭഗവാനെ പ്രീതിപ്പെടുത്തുക. എന്താ ധർമ്മം? എന്താ ധർമ്മം എന്ന് വെച്ചാൽ ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീത്. എന്ത് ഭഗവാനെ ഭഗവാൻ തന്നെ കാണിച്ചു തന്നിട്ടുണ്ടല്ലേ, ഭഗവാനെ എന്ത് പ്രീതിപ്പെടുത്തുന്നുവോ അതാണ് ധർമ്മം, അല്ലേ? അതാ പുംബിർ ദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശഃ സ്വാനിഷ്ഠതസ്യ ധർമ്മസ്യ സംസിദ്ധിർ ഹരിതോഷണം. എന്ത് നമ്മൾ എന്ത് ധർമ്മം അനുഷ്ഠിച്ചാലും അതിൻ്റെ പരമമായ ലക്ഷ്യം എന്തായിരിക്കണം? ഭഗവാനെ പ്രീതിപ്പെടുത്തുക. ഇവിടെ വ്യാസദേവൻ്റെ ജന്മം കൊണ്ട് ഭഗവാൻ പ്രീതിപ്പെടുന്നില്ല. കാരണം ശ്രീമദ് ഭാഗവതം എന്ത് ഭഗവാൻ എന്ത് ചെയ്തു? വ്യാസദേവൻ എന്ത് ചെയ്തു? അദ്ദേഹം ആദ്യം അദ്ദേഹം വേദങ്ങളെ കം എല്ലാം വിഭ പിന്നെ വിഭജിച്ച് നമുക്ക് ലളിതമാക്കി തന്നു. അതുകൂടാതെ അതിനുശേഷമാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? അതിന് അതിൻ്റെ കഥകളുണ്ടല്ലേ, പിന്നെ ശ്രീ നാരദ മഹർഷി വരുന്നതും ഇതൊക്കെ ഇനി അതൊക്കെ നമ്മൾ അടുത്ത ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഭഗവാനെ പ്രീതിപ്പെടുന്നതാണ് തീർച്ചയായും വ്യാസദേവന്റെ ജനനം. അതുകൊണ്ട് തന്നെ ആ ജനനം അതിന് പ്രേരകമായിട്ടുള്ള കാമം അതൊരിക്കലും തെറ്റല്ല, അല്ലേ? പിന്നെ നമ്മൾ ഭാഗവതത്തെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് എന്താ പറയുക ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ നമ്മളുടെ സെക്സ് അല്ലെങ്കിൽ ലൈംഗികമായി യൂണിയൻ എന്ന് പറയുന്നത് അത് അത് മോശമാണെങ്കിൽ അല്ലെങ്കിൽ തെറ്റായ രീതിയിലുള്ള സംബന്ധമായിരുന്നെങ്കിൽ അതിൻ്റെ റിസൾട്ട് എങ്ങനെയാവും എന്നുള്ളതും അതേപോലെ നന്നായിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ എന്താ പറയുക കശ്യപമുനി, കശ്യപമുനി തന്നെയാണെന്ത് ദേവന്മാരുടെ പിതാവ് അദ്ദേഹം തന്നെയാണ്. അതേപോലെ ഏറ്റവും വലിയ അസുരന്മാരായിട്ടുള്ള ഹിരണ്യകശ്യപുവിൻ്റെയും ഹിരണ്യാക്ഷൻ്റെയും പിതാവ് അദ്ദേഹം തന്നെയാണ്. പക്ഷേ എവിടെയാണ് വ്യത്യാസം വന്നത്? അവർ അതിഥിയും കശ്യപമുനിയും തമ്മിലുള്ള യൂണിയൻ, അതും അതിഥിയും ദിതിയും തമ്മിലുള്ള യൂണിയൻ്റെ ആ വ്യത്യാസമാണ്. ദിതി എന്താ ചെയ്തത്? കാമാസക്തിയോടുകൂടി കശ്യപമുനിയെ പ്രാപിക്കുകയാണ്, അതും അസമയത്ത്, സന്ധ്യാനേരത്ത്, നേരം മുറി. അതുകൊണ്ട് അതിൻ്റെ പരിണതഫലം എന്തായിരുന്നു? നമുക്ക് രണ്ട് വലിയ പിന്നെ എന്താ പറയുക അസുരന്മാരെ ലഭിച്ചല്ലോ, ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ. അപ്പോൾ അതിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് വ്യാസദേവനെ പോലുള്ള ഒരു പുണ്യാത്മാവ് ജന്മമെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രേരകമായിട്ടുള്ള എന്താ ആസക്തി അല്ലെങ്കിൽ ആ ഒരു അനുരാഗം അതൊരിക്കലും തെറ്റായതായി ആയിരുന്നില്ല. അപ്പം വ്യാസദേവൻ ഇവിടുന്ന് അങ്ങോട്ടുള്ള ശ്ലോകങ്ങൾ നമ്മൾ വിശദമായി തന്നെ ചർച്ച ചെയ്യുന്ന, അതുകൊണ്ട് ഞാനൊരു സ്പോയിലർ ആവുന്നില്ല, അതൊക്കെ ചെയ്യാം. പക്ഷേ വ്യാസദേവൻ നമ്മുടെ വ്യാസദേവനായിട്ട് നമ്മൾ എന്തുകൊണ്ടാണ് വ്യാസദേവൻ നമ്മൾ പറയുന്നത്? വ്യാസദേവൻ നമുക്ക് ജ്ഞാനങ്ങളൊക്കെ തന്നു അല്ലേ, വേദങ്ങളും തന്നു, ഭാഗവതം തന്നു, പുരാണങ്ങൾ തന്നു, എല്ലാം തന്നു. പക്ഷെ അതേപോലെ ഒരു പക്ഷേ ഇന്ന് ഒരു പക്ഷേ ഒരു വ്യാസദേവനുണ്ടായി, അല്ലെങ്കിൽ ഒരു പത്തോ അമ്പതോ കൊല്ലം മുന്നേ ഒരു വ്യാസദേവൻ ഉണ്ടായിരുന്നു, ഒരു പക്ഷേ അതായിരിക്കും നമ്മുടെ പ്രഭുപാദർ അല്ലേ? കാരണം പ്രഭുപാദർ നമുക്ക് എല്ലാം നമുക്ക്, അതായത് അഞ്ച് എന്താ പറയുക അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് എത്ര മേധസ് കുറവാണോ അതിലും കുറവാണ് ഇന്നല്ലേ. നമ്മളെ സംബന്ധിച്ച് ഒന്നും നമ്മ നമ്മുടെ മേധസ്സിലില്ല, എല്ലാം ദുർമേധസ്സുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് പോലും മനസ്സിലാവുന്ന രീതിയിൽ പ്രഭുപാദ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ എന്താ പറയുക സ്ക്രിപ്റ്റേഴ്സ്, ഈ വേദ I mean വൈദ്യ വൈദിക ഗ്രന്ഥങ്ങളെല്ലാം, I mean of course Srimad Bhagavatam, Bhagavad Gita തുടങ്ങിയവ, അതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് അദ്ദേഹം സംസ്കൃതം മാറിയിട്ട് നമ്മൾക്ക് പറ്റുന്ന ഭാഗ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്, വിവർത്തനം ചെയ്തിട്ടുണ്ട്. ആ വിവർത്തനങ്ങൾ മാത്രമല്ല, കാരണം പ്രഭുപാദയുടെ വിവർത്ത പുസ്തകങ്ങളിലെ ഗുണം എന്താ, അല്ലെങ്കിൽ പ്രഭുപാദയുടെ പർപ്പട്ടുകളിലെ ഭാ-, ഭാവാർത്ഥങ്ങളുള്ള ബുക്കിൻ്റെ ഗുണം എന്താ, ഓരോ വാക്കിനും അദ്ദേഹം സന്ദർഭത്തിൻ്റെ അർത്ഥം, ആ സന്ദർഭത്തിൽ ആ വാക്ക് എന്താണോ ഉദ്ദേശിക്കുന്നത് അതടക്കം, അതിന് മാത്രമല്ല അനുവാദം കൊടുത്തിട്ടുണ്ട്, പിന്നെ അതിൻ്റെ, ആ, എന്താ പറയുക, ട്രാൻസ്ലേഷൻ കൊടുത്തു. അത് കഴിഞ്ഞ് ഭാവാർത്ഥം ആ പെർട്ടിക്കുലർ ശ്ലോക അല്ലെങ്കിൽ ആ പെർട്ടിക്കുലർ സം-, സംഭാഷണത്തിൻ്റെ ശരിയായ അർത്ഥം എങ്ങനെ നമ്മൾ എ-, ഏത് വീതി, രീതിയിൽ വേണം നമ്മൾ മനസ്സിലാക്കണമെന്നും കൂടി ശ്രീമ, ഏ, ശ്രീല വ്യാസദേവൻ നമുക്ക് പറഞ്ഞു തന്നു. ആ തരത്തിൽ നമുക്ക് എപ്പോഴും വ്യാസദേവനും ഭഗവാനും അല്ലെങ്കിൽ, ഏ, ശ്രീല പ്രഭുപാദയും തമ്മിലൊരു കമ്പാരിസൺ തന്നെ ചെയ്യാൻ പറ്റും. അപ്പം, ആ, പിന്നെ വേറൊന്ന്, നമ്മൾ ഉദാഹരണത്തിന് വ്യാസദേവൻ്റെ പേരുകൾ ഏറ്റവും കൂടുതൽ നമ്മൾ, I mean, ഏ-, ഏതൊരു സമ്പ്രദായത്തെക്കാളും കൂടുതൽ ഒരുപക്ഷെ ഉപയോഗിക്കുന്നത് നമ്മളായിരിക്കും അല്ലേ? വൈഷ്ണവ സമ്പ്രദായങ്ങളിൽ നമ്മൾ പ്രത്യേകിച്ച് മാ-, I mean, Gaudiya സ-, സ-, സമ്പ്രദായത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. കാരണം എന്ത്, എല്ലാം നമുക്ക് വ്യാസദേവനായിട്ട് കണക്ട് ചെയ്തിട്ട്. അപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഗുരുദേവൻ്റെ ജന്മദിനം നമ്മൾ എന്ത് പറയും, എന്ത് പറഞ്ഞാൽ ആഘോഷിക്കുന്നത്? വ്യാസപൂജ അല്ലേ? ഇനിയിപ്പം ഒരു ഒരാൾ ഭാഗവതം അല്ലെങ്കിൽ എന്തെങ്കിലും ഭാഗവത ഭഗവത്ഗീതയൊക്കെ പറയുമ്പോൾ ആ ഇരിക്കുന്ന സ്ഥാനത്തിന് പോലും നമ്മൾ ഭാഗവതം I mean വ്യാസ ആസനം എന്ന് പറയും അല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം വ്യാസദേവനാണ് ഒറിജിനൽ യഥാർത്ഥ ഗുരു. നമ്മൾ പറയും ഭഗവാനാണ്, ഓഫ് കോഴ്സ് ഭഗവാനാണ്, പക്ഷേ ഭഗവാനിൽ നിന്ന് ആ ഇതും ഭഗവാൻ തന്നെയാണ്, പക്ഷേ ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ള ജ്ഞാനം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് വ്യാസദേവനാണ്. അതുകൊണ്ട് നമ്മുടെ യഥാർത്ഥ ഗുരു വ്യാസദേവനാണ്. അപ്പോൾ ഏത് ഗുരുവിനെ നമ്മൾ ആ പരമ്പരയിൽപ്പെട്ട ഏത് ഗുരുവിനെ നമ്മൾ പൂജിക്കുന്നതും അത് ഭഗവാനെ അല്ലെങ്കിൽ വ്യാസദേവനെ പൂജിക്കുന്നതുമായിരിക്കും. ശ്രീല പ്രഭുപാദ അദ്ദേഹത്തിൻ്റെ ഒരുപാട് പർപ്പട്ടുകൾ പറഞ്ഞിട്ടുണ്ട്. അതായത് there is no difference, ഭഗവാനും അല്ലെങ്കിൽ ഭഗവാൻ വ്യാസദേവൻ അല്ലെങ്കിൽ ഭഗവാന്റെ റെപ്രസെൻറ്റേറ്റീവായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ വ്യാസദേവൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ടിരിക്കുന്ന ഗുരുദേവൻ, പരമ്പരയിൽപ്പെട്ട ഗുരുദേവൻ, ഇവർ ഇവരെ പൂജിക്കുന്നത് ഒരേ പോലെയാണ്. അതെ. അപ്പം, ആ, സാധാരണയായിട്ട് ഈ നമ്മുടെ, നമ്മുടെ പരമ്പരയില്ലാത്ത, എന്താ പറയുക, ഇസ്കോണിലല്ലാത്ത പലരും അവർ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. നമ്മൾ ഗുരുപൂജയൊക്കെ ചെയ്യുമ്പോൾ അവർ വിചാരിക്കും എന്തിനാ ഇത് ഇത്ര ഗുരുപൂജയൊക്കെ ചെയ്യുന്നത്. അവർ തെറ്റിദ്ധരിക്കുന്നതെന്ന് വെച്ചാൽ ഈ പൂജ നമ്മൾ നമ്മുടെ ഗുരു, അയാൾ സ്വയം ഗുരു എന്ന് എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ഒരു ഈഗോ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് സ്വീകരിക്കുന്നതാണ്. പക്ഷേ അവർ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നില്ല, നമ്മൾ ചെയ്യുന്ന ഓരോ പൂജയും, അല്ലെങ്കിൽ ശ്രീല ഭക്തിസിദ്ധാന്ത സരസ്വതി താക്കൂർ ഒരു വ്യാസപൂജയിൽ പറഞ്ഞിട്ടുണ്ടത്രേ, അതായത് ഞാൻ നിങ്ങളുടെ ഈ പൂജ അല്ലെങ്കിൽ ഈ നിങ്ങൾ തരുന്ന ദക്ഷിണ സ്വീകരിക്കാൻ ഞാൻ ക്വാളിഫൈഡ് അല്ല, ഞാൻ യോഗ്യനല്ല. പക്ഷേ ഞാൻ എന്ത് ചെയ്യും? അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗുരുവിന് കൊടുക്കും. അദ്ദേഹം പറയാണ്, എൻ്റെ ഗുരുവാണ് നിങ്ങൾ അർപ്പിക്കുന്ന ഈ പ്രണാമങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ അർപ്പിക്കുന്ന ഈ ദക്ഷിണ രാധാ കൃഷ്ണൻ അല്ലെങ്കിൽ രാധാ മാധവന് അല്ലെങ്കിൽ രാധാ ഭരണേശ്വരന് സമർപ്പിക്കാൻ യോഗ്യരായിട്ടുള്ളവർ. അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹത്തിൻ്റെ ഗുരുവിന്. അങ്ങനെ ആ പരമ്പര, അതാണ് പരമ്പരയിലൂടെ മാത്രമേ നമുക്ക് നേടാൻ പറ്റൂ അല്ലേ? ഏവം പരമ്പര പ്രാപ്തമിമം രാജർഷയോ വിദുഹ. നമുക്ക് ഭഗവാനെക്കുറിച്ചുള്ള ജ്ഞാനം പരമ്പരയിലൂടെ മാത്രമേ നമുക്ക് കിട്ടൂ. നമ്മൾ അല്ലാതെ നമ്മൾ, ആ, സ്വന്തമായ രീതിയിൽ എന്തെങ്കിലും തരത്തിൽ ശ്ര-, ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. ഇത് ശാസ്ത്രങ്ങൾ ഇതാണ്. നമ്മളെന്നും, ആ, എന്താ പറയുക, ആ, ദിവസവും നമ്മൾ മംഗളാരതിയിലൊക്കെ പാടുന്നുണ്ടല്ലേ, ആ, യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദോ യസ്യ പ്രസാദാൻ നഗതി കുതോപി. നമുക്ക് ഭഗവാനെ പ്രീതിപ്പിക്കണമെങ്കിൽ നമുക്ക് യസ്യ പ്രസാദാത് എന്ന് ഗുരുവിലൂടെ മാത്രമേ, ഗുരുവിനെ പ്രസാദിപ്പിക്കുന്നതിൽ മാത്ര-, മാത്രമേ നമുക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ പറ്റൂ. അല്ലെങ്കിൽ യസ്യ പ്രസ-, യസ്യാപ്രസാദാൻ, അത് ന-, നമ്മുടെ സേവയിൽ അല്ലെങ്കിൽ നമുക്ക് ഗുരുവിനെ പ്രീതിപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ന ഗതി കുതോപി. നമ്മുടെ ആധ്യാത്മികമായി യാതൊരു പുരോഗതിയും നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പം അപ്പം അതുകൊണ്ട് നമ്മൾ ഗുരുവിന് അർപ്പിക്കുന്ന പൂജ എന്ന് പറയുന്നത് ഒരിക്കലും ഗുരുവല്ല അത് ചെയ്-, അത് സ്വീകരിക്കുന്നത്, മറിച്ച് അത് പരമ്പരയിലൂടെ ചെന്നിട്ട് ഭഗവാനിൽ എത്തുന്ന, എത്തുന്നതാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? നമ്മൾ we have to, എന്താ പറയുക, നമ്മളെപ്പോഴും, ആ, അതാണ് പറയുന്നത്, പിന്നെ ധ്യായസ്തുവം തസ്യ യശസ്ത്രിസന്ധ്യം ധ്യായാം, അല്ലേ? നമ്മൾ എല്ലായ്പ്പോഴും ഭ-, ഗുരുവിനെ ഓർത്തുകൊണ്ടിരിക്കണം, സ്മരിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ എല്ലായ്പ്പോഴും നമ്മൾ ഗുരുവിനെ പൂജിച്ചുകൊണ്ടിരിക്കണം. അറ്റ്ലീസ്റ്റ് മൂന്ന് തവണയെങ്കിലും, ദിവസം മൂന്ന് തവണയെങ്കിലും നമ്മൾ ഗുരുവിന് മുന്നിൽ പ്രണമിക്കണം, അല്ലെങ്കിൽ ഗുരുവിനെ, ഏ, നമസ്കരിക്കണം എന്നാണ് നമ്മൾ സംസാരധാവയിൽ പാടുന്നത്, രാ-, പിന്നെ ഗുരു അഷ്ടകത്തിൽ പാടുന്നത്. ഇപ്പോൾ പ്രഭുപാദ തന്നെ പല സ്ഥലത്ത് ഇതും പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് ഒരിക്കലും നമ്മുടെ സ്വന്തം എഫേർട്ട് കൊണ്ട് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ അല്ലെങ്കിൽ, ഏ, നമുക്ക് ആധ്യാത്മികമായി ഉന്നതി നേടാൻ പറ്റില്ല. കാരണം ഗുരു എന്ന് പറഞ്ഞ ഗുരു ആരാ? ഗുരു is A, I mean, അദ്ദേഹം ഈ ഭഗവാന്റെ സേവ, I mean ഭഗവാന്റെ വളരെ, ഏ, പ്രിയപ്പെട്ട ഒരു സേവകനാണ്. അപ്പൊ ആ സേവകനിലൂടെ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഓക്കെ, അപ്പം നമ്മുടെ പ്രഭുപാദ ഒരുപാട് സ്ഥലത്ത് കോട്ട് ചെയ്തിട്ടുള്ള ഒരു ശ്വേതാശ്വതര ഉപനിഷത്തിലൊരു ശ്ലോകമുണ്ട്, യസ്യ ദേവ പരാഭക്തി യഥാദേവേ പരാ ഗുരോ, അല്ലേ? തസ്യൈത കൈ കഥിതാഹ്യ അർത്ഥം പ്രകാശന്തേ മഹാത്മന. നമ്മൾക്ക് ഒരു ചാൻസും ഇല്ല. ഏ ഭഗവാനിലും ഗുരുവിലും അചഞ്ചലമായ ഭക്തിയില്ലാത്ത ഭക്തിയുള്ള ഒരാൾക്ക് മാത്രമേ എന്ത് പറ്റൂ, അദ്ദേഹത്തിന് മാത്രമേ ഈ ആധ്യാത്മിക ജ്ഞാനം പ്രകാ പ്രകാശന്തേ മഹാത്മ. അങ്ങനെയുള്ള മഹാത്മന് മഹാത്മാക്കൾക്ക് മാത്രമേ എന്ത് ചെയ്യും, ഈ ഭഗവാനെക്കുറിച്ചുള്ള ആധ്യാത്മിക ജ്ഞാനം പ്രകടമാവുകയുള്ളൂ. അത് തിരിച്ചും നമ്മൾക്ക് അങ്ങനെ വിശ്വാസമില്ലെങ്കിൽ, ഭഗവാനിലോ അല്ലെങ്കിൽ ഗുരുവിലോ വിശ്വാസമില്ല, എനിക്ക് ഗുരുവിൽ വിശ്വാസമില്ല, എനിക്ക് ഭഗവാനിൽ മാത്രമേ വിശ്വാസമുള്ളൂ എന്ന് പറഞ്ഞാലും അതും അതേമാതിരി തന്നെ വർക്ക്. അത് ആ രണ്ടിലും വിശ്വാസമില്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ച് ആധ്യാത്മികമായ ഉന്നതിക്ക് യാതൊരു സ്കോപ്പും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഓക്കെ, ഹരേ കൃഷ്ണ. ഞാൻ ഇത്രയാണ് നോക്കിയത്. അപ്പോൾ ഹരേ കൃഷ്ണ. ഇന്നത്തെ എനിക്ക് വളരെ ഷോർട്ടായി പോയി ക്ലാസ് അല്ലേ, സോറി. ഓക്കെ, എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും കമൻസ്, എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് വല്ലതും ഉണ്ടെങ്കിൽ പറയാം.